Hello guys, welcome back to our YouTube channel. ഇന്നത്തെ എൻ്റെ പരിപാടി റീൽസ് എടുക്കലാണ്. ഇപ്പോൾ വേറെ ഷൂട്ടൊന്നും ഇല്ലാത്ത ടൈം ആയതുകൊണ്ട് ഞാൻ റീൽസ് എടുക്കാമെന്ന് കരുതി വന്നതാണ്. വന്നപ്പോഴത്തേക്കും സൺലൈറ്റ് ചെറിയ രീതിയിലുണ്ട്. ഈ ടൈമൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്ത ഡാൻസ് അവിടെ എത്തിയപ്പോഴത്തേക്കും, ആ സ്പോട്ടിലെത്തിയപ്പോഴത്തേക്കും മറന്നുപോയി. അപ്പോൾ ഞാൻ വീണ്ടും ഇങ്ങനെ റിമൈൻഡ് ചെയ്തെടുക്കുവാണ് ആ ഡാൻസിൻ്റെ സ്റ്റെപ്സൊക്കെ. അങ്ങനെയാണ് ഈ സൺലൈറ്റ് പോവേണ്ട മെയിൻ കാരണം അതാണ്. ഞാൻ അവിടെ വെച്ച് തെറ്റിച്ച് തെറ്റിച്ച് നിൽക്കുമായിരുന്നു. കുറേ ടേക്ക് പോവേണ്ടി വന്നു. ഈ 3 ഡാൻസ് റീലുണ്ടായിരുന്നു എടുക്കാനായിട്ട്. അത് അത്രയും വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് പോയതാണ്. പിന്നീട് പിന്നീട് ആയപ്പോഴത്തേക്കും സൺലൈറ്റ് എല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഫസ്റ്റുള്ള ഡാൻസാണ് ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അമ്മ അപ്പോഴേ പറയുന്നുണ്ട്, നീ എല്ലാം ആദ്യം ഒന്ന് ഈ ലൈറ്റ് പോകുന്നതിന് മുന്നേ 3 റീൽസ് ഒന്ന് എടുത്ത് വെക്കുക, എന്നിട്ട് നമുക്ക് അതിപ്പം നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമുക്ക് പ്രാക്ടീസ് ചെയ്യാമല്ലോ, പ്രാക്ടീസ് ചെയ്തിട്ട് എടുക്കാമല്ലോ. ഞാൻ പറഞ്ഞു ഇല്ല, ഒരെണ്ണം എനിക്ക് ശരിയാക്കിയിട്ട് ആദ്യം കളിച്ച് അത് ആ റീലെടുത്തതിന് ശേഷമേ ഞാൻ അടുത്തത് എടുക്കുമെന്നും പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാരിയൊക്കെ ഉടുത്തിട്ട് ഇവിടെ നിന്ന് ഡാൻസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുപോലെ ആ ഫ്ലോർ വന്നിട്ട് ആ ഒരു പുല്ലിൻ്റെ സൈഡുണ്ടല്ലോ തറയിൽ, ആ ഒരു ഫ്ലോർ വന്നിട്ട് ചരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ കറങ്ങിയിട്ടുള്ള സ്റ്റെപ്സൊക്കെ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് ബാലൻസ് കിട്ടാതെ ഉണ്ടായി. പിന്നീടായപ്പോഴത്തേക്കും എല്ലാ സൺലൈറ്റും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഈ ഒരു ടൈമിലുണ്ടായിരുന്നു. പെട്ടെന്നാണ് അങ്ങ് എന്താ സൺലൈറ്റ് എല്ലാം പോയത്. പിന്നെ ഇനി എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഇരുട്ടത്ത് ക്ലാരിറ്റി കുറവാണ്. അപ്പോഴത്തേക്കും ഇതാണ്ട് ഇതൊക്കെ നല്ല ഫ്രെയിമായിരുന്നു. ആ ഒരു നല്ല ഫ്രെയിം കിട്ടാൻ വേണ്ടി അമ്മേൻ്റെ അടുത്ത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വെപ്രാളത്തിലൊക്കെ പറയുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അമ്മ അങ്ങോട്ട് നീങ്ങി നിൽക്ക്, ഇങ്ങോട്ട് നീങ്ങി നിൽക്ക് എന്നൊക്കെ പറയുന്നുണ്ട് ഞാൻ. എന്നിട്ടും ഈ ഫ്രെയിം വയ്ക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എവിടെയാണ് ലൈറ്റ്? എനിക്കാണെങ്കിൽ ആ ഫുൾ സൺലൈറ്റിൽ റീൽസ് എടുക്കണമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത്. അതിൻ്റെ ഒരു ഇതുണ്ട്, വൈക്ലഭ്യം എൻ്റെ മുഖത്തുണ്ട് കണ്ടോ. എനിക്കൊന്നും തൃപ്തിയാവുന്നില്ല. ഞാൻ ഇവിടെ കൊള്ളാമോ അവിടെ കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചാൽ ആകെപ്പാടൊരു വട്ടായി. ഗൈസ്, അങ്ങനെ ഞങ്ങൾ എല്ലാ റീൽസും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഒരു ഭംഗി നമ്മുടെ ക്യാമറയിൽ പകർത്താമെന്ന് കരുതി ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. പിന്നെന്താ, ആൾക്കാരൊക്കെ വന്നിട്ട് എല്ലാവരും പോകാൻ തുടങ്ങി. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ റീൽസെല്ലാം എടുത്തു കഴിഞ്ഞു. വേർത്ത് കുളിച്ചൊരു പരുവായിട്ടുണ്ട് ഞാൻ. ഇനി ഇവിടുത്തെ ആൾക്കാരെല്ലാം തിരിച്ച് വീട്ടിലോട്ട് പോയി തുടങ്ങി. ഞങ്ങളും ഡാൻസ് റീലൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇനി വീട്ടിലോട്ട് പോകണം. പിന്നെ റീൽസ് പ്രതീക്ഷിച്ച രീതിയിൽ എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. സൺലൈറ്റും പോയി കഴിഞ്ഞ് ഇരുട്ടത്താണ് പിന്നീട് ബാക്കി റീൽ എടുത്തത്. പിന്നെ റീൽസൊക്കെ എടുക്കാനായിട്ട് എൻ്റെ കൂടെ ക്ഷമയോടെ നിന്നത് എൻ്റെ അമ്മയാണ്. അമ്മയാണ് എൻ്റെ എല്ലാ റീലും എടുത്തു തരുന്നത്. എന്നെ റീൽസിനെ സപ്പോർട്ട് ചെയ്യുന്നത് അമ്മയാണ്. അപ്പോൾ ഞാൻ വീട്ടിലെത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു 3 റീൽ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് പോയതാണ്. പെട്ടെന്ന് എടുത്തിട്ട് വരാൻ ഫുൾ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് പോയതാണ്. ചെന്നപ്പോഴത്തേക്കും എന്താ ഫുൾ സൺലൈറ്റും എല്ലാം പോയി. ഈ സാരിയൊക്കെ ഉടുത്തിട്ട് റീൽസ് ചെയ്യുക വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സ്റ്റെപ്സ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ റിഹേഴ്സലിനാണെങ്കിൽ എൻ്റെ ബ്രദറാണ് ഓടിക്കളഞ്ഞ്. ഇപ്പോൾ നമുക്ക് റിഹേഴ്സലായിരിക്കുമ്പോൾ ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിലൊക്കെ നമ്മൾ സാരി ഉടുത്തിട്ടല്ലല്ലോ ചെയ്യുന്നത്, വേറെ ഡ്രസ്സല്ലേ. അപ്പോൾ നമുക്കത് കുറച്ചും കൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും, നല്ല കംഫർട്ടായിട്ട്. എന്നാൽ സാരി ഉടുത്തിട്ട് നമുക്ക് ആ ഒരു എന്താ പെർഫെക്ഷൻ നമ്മൾ പ്രാക്ടീസ് ചെയ്ത ടൈമിലുള്ളതിൻ്റെ അത്രയൊന്നും കിട്ടത്തില്ല. അതാണ് വേറൊരു കാര്യം. പിന്നെ മാക്സിമം ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ സൺലൈറ്റ് പോയതിലാണ് എനിക്ക് വിഷമം. കാരണം അമ്മ വൈകുന്നേരം എന്തെന്നാ ചായയും വാഴയ്ക്കപ്പം കഴിച്ചിട്ട് പോയി റീലെടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ കരുതി പെട്ടെന്ന് എത്തുമായിരിക്കും. പിന്നെ അവിടെ പോയപ്പോഴത്തേക്കും ടപ്പേ ടപ്പേന്ന് പറഞ്ഞിട്ടാണ് ഈ സൺലൈറ്റൊക്കെ ഇങ്ങനെ പോയത്. അതും കുറേ ടേക്ക് എടുക്കേണ്ടി വന്നു. കുറേ ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ ചെറിയൊരു നാണക്കേടുണ്ട്. എന്നാലും എനിക്ക് അങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, എനിക്ക് വീഡിയോ എടുക്കണ്ടേ. അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങ് ഡാൻസൊക്കെ ചെയ്യും. പിന്നെ എന്നിട്ടും തെറ്റും, അതിൻ്റെ ദേഷ്യം അമ്മയുടെ അടുത്ത് തീർക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസം. പിന്നെന്താ, പിന്നെ ഇന്ന് ഞാൻ പ്രാക്ടീസ് ചെയ്ത ഡാൻസ് അത്രയും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സൺലൈറ്റ് പോയാലും ഞാൻ മറ്റേ അല്ലാതെ അവിടെ തന്നെ ആ ഒരു പാർക്കിൽ വേറെ ലൈറ്റ് ഉണ്ടായിരുന്നു നൈറ്റ്, അതിൻ്റെ വെട്ടത്തിലൊക്കെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വീഡിയോസ് ഇങ്ങനെ നോക്കണം, എന്തോരം നന്നായിട്ട് ചെയ്തോ അതോ കൊളായിട്ട് ചെയ്തോ എന്നൊക്കെ ഉള്ളത് നോക്കണം. എന്നിട്ട് കിടന്നുറങ്ങണം. ഇന്നിനി വീഡിയോ ഞാൻ വേറെ ഒന്നും അപ്ലോഡ് ചെയ്യാൻ നിൽക്കുന്നില്ല. ഇന്നിനി ഭയങ്കരമായിട്ട് ഡാൻസൊക്കെ ചെയ്ത് ഇത് ടയേർഡായിട്ട് വയ്യ. ഇനി പോയി ബിരിയാണിയും ചിക്കനും ഒക്കെ കൂട്ടി കഴിക്കണം. ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട്, ഫ്രൈയും വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night.